ഇനി അടുത്ത ഇമോഷണൽ ബോണ്ടിങ്ങിലെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ വെച്ചാൽ, അവരവരുടെ പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അടുത്തത് നിങ്ങളുടെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ പറയണമെന്നില്ല, ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം, ഒരു 4 ദിവസം ഗ്യാപ്പ് ഇരിക്കട്ടെ. ഗ്യാപ്പ് ഇട്ടിട്ട് നിങ്ങളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പ്രശ്നം അവരുടെ അടുത്ത് പറയുകയും ചെയ്യുക. ആ പ്രശ്നത്തിനൊപ്പം നിങ്ങൾ ചേർക്കേണ്ട എന്താ വെച്ചാൽ, എങ്ങനെ നീ ഇതിൽ പിടിച്ചു നിൽക്കണോ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്, അപ്പോൾ നീ എങ്ങനെ പിടിച്ചു നിന്നത്, നിനക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയണു, മെയിനായിട്ട് നിനക്ക് എങ്ങനെ കഴിയണു, അത് അവളുടെ അടുത്ത് ചോദിക്കുക. അത് നിങ്ങൾക്ക് അറിയായിരിക്കും അവളെങ്ങനെ പിടിച്ചു നിൽക്കണമെന്ന്. പക്ഷെ എന്നാലും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ള അവർ പറയട്ടെ. നിങ്ങൾ മെയിനായിട്ട് അവരുടെ സോളിൽ തൊട്ടേ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ പൈസയുടെ കാര്യം വരുമ്പോൾ നിങ്ങൾക്കും പൈസ കിട്ടുള്ളൂ. അവരുടെ ആത്മാവിൽ നിങ്ങൾ തൊടണം, എന്നാൽ മാത്രമേ സക്സസ് ആവുള്ളൂ. ഇത് അതിൻ്റെ ഒരു രണ്ടാമത്തെ സ്റ്റെപ്പാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ അത് മാനേജ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ മെയിനായിട്ട് ചോദിക്കണം. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എൻഡ് എന്താണെന്ന് അറിയായിരിക്കാം. അത് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നിങ്ങൾ എന്താ ചെയ്യാൻ പോണ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അവരുടെ അടുത്ത് പറയുക. അത് വെറുതെ പറഞ്ഞാൽ പോരാ, അവരുടെ സജഷൻസ് തേടുക. അതായത് താഴ്ന്നു കൊടുക്കുക എന്നാണ് അത് ആക്ച്വലി ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വെറുതെ സെൽഫ് റെസ്പെക്റ്റ് കളഞ്ഞിട്ട് താഴ്ന്നു കൊടുക്കണം എന്നല്ല. നിങ്ങൾ ചെയ്യാൻ പോണ കാര്യത്തിൽ നിങ്ങൾക്ക് അറിവുണ്ടെങ്കിലും അറിവില്ലായ്മയായിട്ടുള്ള നടിക്കുക എന്തെങ്കിലും ഒരു പോർഷനിൽ. അത് നിങ്ങൾ അറിവില്ലായ്മ കാര്യം നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളൊരു പൊട്ടനായ രീതിയിൽ ചോദിക്കരുത്. അവർ നിങ്ങളെ ജഡ്ജ് ചെയ്തിട്ട് നീ ഒരു പൊട്ടനാണെന്നുള്ള രീതിയിലല്ല ചോദിക്കേണ്ടത്. എന്തെങ്കിലും ഒരു മെയിനായിട്ട് ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഒരു അറിവില്ലായ്മ അത് അവരുടെ അടുത്ത് ചോദിക്കുക. അത് വേണിച്ചാൽ അവർക്ക് സൊല്യൂഷൻ തരാൻ പറ്റില്ലായിരിക്കാം, പക്ഷെ അവരത് എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് തരുമായിരിക്കും. അത് നിങ്ങൾക്ക് അറിയായിരിക്കും, ആ ഇതാണോ, ഇത് വലിയ കാര്യമൊന്നുമല്ല എന്നുള്ളതൊന്നും നിങ്ങൾ പറയാൻ പാടില്ല. ഓക്കെ, നീ ചെയ്തത് നല്ലതാണ്, നല്ലൊരു ഐഡിയ ആണ്. അവരങ്ങോട്ട് കുറച്ച് മോസ്തുതി പറഞ്ഞിട്ട് അവരൊന്ന് നന്നാക്കിയിട്ട് ഒന്ന് കയറ്റി വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യുന്നത് നന്നായിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളില്ലേ എന്തെങ്കിലുമൊക്കെ വെല്ലുവിളിയായിട്ടുണ്ടെങ്കിൽ ഈ വെല്ലുവിളി എങ്ങനെയാണ് നീ കൈകാര്യം ചെയ്യണമെന്നും കൂടി ചോദിക്കുക. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഇങ്ങനത്തെ ഓരോ വാക്കുകൾ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. എന്താണ് അതിൻ്റെ രഹസ്യം, അതാണ് മെയിനായിട്ട് ചോദിക്കേണ്ടത്. വെല്ലുവിളി, രഹസ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് ചോദിക്കണതും ആ യൂസ് ചെയ്യണതും നന്നായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് അവർ നിങ്ങളുടെ അടുത്ത് പറയേണ്ടതെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ എപ്പോഴും എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ പറ്റുന്നത്, എനിക്കും കൂടി അതൊന്ന് പറഞ്ഞു തരുമോ, എനിക്കും കൂടി അതൊന്ന് ചെയ്ത് തരുമോ എന്നുള്ളത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും കാര്യം ചോദിച്ചിട്ട് നിങ്ങൾക്ക് അതിൽ സക്സസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത സക്സസ് ആണെങ്കിലും അത് അവളുടെയും കൂടി കാരണമാണെന്നുള്ളത് വരുത്തി തീർക്കുന്നതും കുറച്ച് നന്നായിരിക്കും. ഞാനിപ്പോൾ ഒരു മെൻറ്ററിനെ പോലെ നിന്നെ കാണുന്നത്, എൻ്റെ മെൻറ്റർമാരിൽ ഇപ്പോൾ നീയും കൂടി ഒരാളാണ്. എന്തായാലും അവരെ thank you പറയുക, അതിൽ അവരെ മാത്രം നന്നായിട്ട് മോസ്തുതി പറയുക. അവർ കാരണമാണ് ഈ ബിസിനസ് മെയിനായിട്ട് വിജയിച്ച്, നിങ്ങളുടെ കാര്യം മെയിനായിട്ട് വിജയിച്ചെന്നുള്ളത് കുറച്ച് വരുത്തി തീർക്കുന്നത് നന്നായിരിക്കും.
അത് അങ്ങനെ അല്ലെങ്കിൽ കൂടി ഇപ്പം അവരെന്തെങ്കിലുമൊക്കെ ഐഡിയ പറയുകയാണെങ്കിൽ നിങ്ങൾ അതിൽ ഇങ്ങനെ കൂടി പറയണം, ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്തായാലും നോക്കിയില്ല, നീ എങ്ങനെയാണ് ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയത്, അതെങ്ങനെയാണ് അതിനെ സ്റ്റഡി ചെയ്തത്, അതിൻ്റെ സീക്രട്ട് എന്താണ്, ഇതൊക്കെ ഒന്നും അവരുടെ അടുത്ത് ചോദിക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെ ഒരാൾ ഡീറ്റെയിൽ ചെയ്യണത് വളരെ റെയറായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ ഇത് കഴിയണു, അതിൻ്റെ രഹസ്യം ഒന്ന് പറഞ്ഞാൽ, അതിൻ്റെ ടിപ്സ് ഒന്ന് പറഞ്ഞാന്ന് ഒന്ന് ചോദിക്കുന്നത് നന്നായിരിക്കും. ഇതെല്ലാം എല്ലാത്തിലും ബേസിക് പോയിന്റ് എന്താ വെച്ചാൽ അവർ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്തോറും അതിൽ പിടിച്ചിട്ട് ഓരോന്ന് പറഞ്ഞ് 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 അവർ മുഖസ്തുതി പറഞ്ഞിട്ട് അവർ നിങ്ങളെക്കാട്ടിലും വലുതാണ് എന്നുള്ളത് അവരെ തന്നെ തോന്നിപ്പിക്കുകയാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. പിന്നെ മെയിനായിട്ട് വേറെ കാര്യങ്ങൾ എന്താ പറയേണ്ടത് വെച്ചാൽ, ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ടല്ല ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ എനിക്കിപ്പോൾ നിന്നെ ഭയങ്കര വിശ്വാസമാണ്, ഞാൻ അങ്ങനെ എല്ലാവരും വിശ്വസിക്കണ ഒരാളല്ല, ഇതൊക്കെ പറയുമ്പോഴും അവരും വിചാരിക്കും, അവരുടെ മനസ്സിലോടണ ഇവൻ അങ്ങനെ അല്ലല്ലോ, ഇവൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് വിശ്വസിക്കണ ഒരാളാണല്ലോ എന്നൊക്കെ അവർ വിചാരിക്കുമായിരിക്കും. അതിനെപ്പറ്റി ബോധേഡാവണ്ട. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ അവരുടെ ഒരു വിശ്വാസം ഉണ്ടാക്കി എന്നുള്ളൊരു തോന്നൽ അവർക്ക് എന്തായാലും ഉണ്ടാവും. ആ സ്ത്രീ നിങ്ങളോട് പറയണ മാത്രമേ നിങ്ങൾ വിശ്വസിക്കുള്ളൂ, അവരാണ് നിങ്ങളുടെ ദൈവം എന്നൊക്കെ ഒരു ധാരണ അവർക്ക് കൊടുക്കുന്നതും നന്നായിരിക്കും. ഈ ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുത്തത് അവരുടെ കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ കുറച്ച് പര്യവേഷിപ്പിക്കുകയാണ് ആക്ച്വലി മെയിനായിട്ട് വേണ്ടത്. അത് നടത്തി കൊടുക്കണം എന്നല്ല, അതിനെ കുറച്ച് പര്യവേഷണം എന്തായാലും അതിൽ ആവശ്യമാണ്. ഈ പുറമേയുള്ള ഭൗതിക വസ്തുവിനെ എന്തായാലും ഇൻഡിപെൻഡൻ്റ് ആയ വുമണെ സെലക്ട് ചെയ്യാൻ പാടില്ല ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവരെന്തായാലും ഇമോഷണലി കണക്ട് ചെയ്യണ ചിലപ്പോൾ ഫുഡ്, വേറെ വല്ല ജീവികൾ, നായ്ക്കുട്ടി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ച് അത്യാവശ്യം ഇമോഷണലി ബന്ധങ്ങളുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അപ്പോൾ അവരുടെ അടുത്ത് ഫുഡിനെ പറ്റിയിട്ട് കൂടുതൽ സംസാരിക്കാം. അതുപോലെ തന്നെ ഫുഡിനെ പറ്റിയിട്ട് കൂടുതൽ അവിടെ അവർക്ക് എന്താ ഇഷ്ടപ്പെട്ട എല്ലാ വിഭവങ്ങളും കിട്ടുകയാണെങ്കിൽ ഏതാണ് അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളത്, അതുപോലെ ഇതുവരെ കഴിക്കാത്ത വിഭവങ്ങൾ ഏതാ നീ നോക്കി വെച്ചിരിക്കണത്, അങ്ങനെയുള്ളതൊക്കെ അവർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ കുറച്ച് ഇൻഡിപെൻഡൻ്റ് ആയ ഒരു സ്ത്രീ, ഇപ്പോൾ എനിക്ക് മാൽഡീവ്സിൽ പോയാൽ എനിക്ക് അവിടുത്തെ ഇങ്ങനത്തെ ഒരു സാധനം ട്രൈ ചെയ്യണം എന്നുണ്ട്, അങ്ങനെ കുറേ പേര് പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നടത്താൻ പറ്റുക, അല്ലെങ്കിൽ അത് ചോദിച്ചറിയുക, അതിന് ഇവിടെ തന്നെ ചിലവിൽ ചെറിയ സൗകര്യം നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല ഇംപ്രഷൻ ഉണ്ടാക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വിജയിൻ്റെ ഒരു പഴയ പടമുണ്ട്, യൂത്ത് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ആ സീനിൽ നായിക അതിൽ പറയണ്ടേ, എനിക്കിപ്പോൾ ഒരു മഴയും നക്ഷത്രങ്ങളും ഒരുമിച്ച് കാണണം, അതിലിരുന്ന് ഡിന്നർ കഴിക്കണം എന്ന് ഒരു സീനിൽ പറയുമ്പോൾ വിജയ് അതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ട് സർപ്രൈസ് കൊടുക്കണ കണ്ട്. എപ്പോഴും ഒരു പെൺകുട്ടികൾക്ക്, ഒരു ഇൻഡിപെൻഡൻ്റ് ആയിക്കോട്ടെ ഒരു സാധാരണ ലെവലിലുള്ള പെൺകുട്ടികൾക്കോട്ടെ, അവർക്ക് സസ്പെൻസും സർപ്രൈസും ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ അത് അവരുടെ ഒരു ആഗ്രഹമാണ്. അങ്ങനെ നടക്കാത്തൊരു ആഗ്രഹം, അങ്ങനെ ഒരു സിറ്റുവേഷൻ എന്തായാലും ഉണ്ടാവില്ല. മഴ പെയ്യുമ്പോൾ എന്തായാലും നക്ഷത്രങ്ങളെ കാണില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അതെങ്കിലും നിങ്ങളുടെ ഒരു പൈസ ഉണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ നിങ്ങളിലൂടെ നടത്താൻ പറ്റുകയാണെങ്കിലോ നിങ്ങൾക്ക് അതൊരു നല്ലൊരു ഇമ്പ്രഷനായിരിക്കും. അല്ലെങ്കിൽ ഈ രീതിയിലൊക്കെ ചെറിയ രീതിയിൽ നടത്താൻ പറ്റുകയാണെങ്കിൽ അവർക്കത് നല്ലൊരു സന്തോഷം തന്നെയായിരിക്കും. ഇൻഡിപെൻഡൻറ്റ് വുമൺ കൂടുതലും ഡ്രീം ചെയ്യണ ആൾക്കാരായിരിക്കും. അതും വലിയ വലിയ ഡ്രീമിംഗ് ആണ് അവർക്ക് ഉണ്ടാവുക. കുറച്ച് മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ചെറിയ ചെറിയ ഡ്രീമേ ഉണ്ടാവുള്ളൂ, അവർ സാധിക്കാൻ പറ്റുന്ന ഡ്രീമേ ഉണ്ടാവുള്ളൂ, വേണമെച്ചാൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. പക്ഷെ വലിയ ഡ്രീമായിരിക്കും കുറച്ച് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ലേഡി ഉണ്ടാവുക. അതെന്താണെന്ന് ചോദിച്ചറിയണം. അതിനു വേണ്ടി എന്താ ഇപ്പോൾ ചെയ്യണത്, അതിനുവേണ്ടി എത്രയൊക്കെ ഇപ്പോൾ യാത്ര ചെയ്തു എന്നുള്ളതൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അത് ഏത് സ്റ്റേജ് വരെ എത്തി എന്നുള്ളതും പറയണം. ഇനി അതിന് എന്താണ് ചെയ്യാൻ പോകുന്നത് ആ പ്ലാനും കൂടി നിങ്ങൾ ചോദിച്ചറിയണം. അതിൽ ആ പ്ലാൻ അപ്പോൾ അവർ താഴ്ത്തി ഇട്ടിരിക്കുകയാണെന്ന് വെച്ചോ, അതിലൊന്ന് തുടക്കം നിങ്ങൾ കുറിക്കണം മെയിനായിട്ട്. ബാക്കി അവർ തന്നെ നോക്കിക്കോളും, പക്ഷെ അതിൽ തുടക്കം നിങ്ങൾ ചെയ്ത് കൊടുക്കണം, അത് അവർ അറിയാണ്ട് തന്നെ. പിന്നെ അത് ഇങ്ങനെ മുന്നോട്ട് പോകണം. അത് മുന്നോട്ട് പോകുമ്പോൾ അവർ തന്നെ അത് നോക്കിക്കോളും, കാരണം അവർ ഇൻഡിപെൻഡൻസ് സ്ത്രീയാണ്, വേറൊരാളെ ഉൾപ്പെടുത്താൻ അവർ ആഗ്രഹിക്കില്ല. പക്ഷെ തുടക്കം നിങ്ങൾ ഇട്ട് കൊടുക്കണത് നല്ലൊരു ഇമ്പ്രഷനായിരിക്കും. ബാക്കി എല്ലാത്തിനും അവരുടെ കൂടെ തന്നെ നിങ്ങൾ നിൽക്കുകയും വേണം. അതിൽ വേറെ സഹായങ്ങളോ നിങ്ങളുടെ അഭിപ്രായമോ ഒന്നും അവരുടെ അടുത്ത് പറയേണ്ട ആവശ്യമില്ല, ഒന്നും പറയുകയും ചെയ്യരുത്. വെറുതെ കൂടെ നിന്ന് കൊടുക്കുക, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. NSSും സോഷ്യൽ സർവീസൊക്കെ ചെയ്യണ പെൺകുട്ടികളുടെ അടുത്ത് ഈ ലോകത്തെ മാറ്റാൻ കഴിയണ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ അതിലെന്തായിരിക്കും നിങ്ങൾ നിക്ഷേപിക്കുക എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് ചോദിച്ചറിയണം, നന്നായിരിക്കും. അതൊക്കെ ഒരു പൈങ്കിളിയായിട്ട് തോന്നും, പക്ഷെ അതൊക്കെ ആ സിറ്റുവേഷൻ അനുസരിച്ചിട്ടോ അവർ എന്തെങ്കിലും ചെയ്യണ അനുസരിച്ചിട്ടോ അവരുടെ ഭാവി പരിപാടി എന്താണെന്ന് ചോദിക്കണ ഇടയിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഇത് ചോദിക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും സിറ്റുവേഷൻ വരുമ്പോൾ അവർക്ക് എന്താ വേണ്ടതെന്ന് നിനക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നണു, എന്താണ് നിന്റെ തീരുമാനം എന്നുള്ളത് അവരുടെ അടുത്ത് ചോദിക്കുക. മെയിനായിട്ട് എന്തെങ്കിലും കാര്യം വരുമ്പോൾ എല്ലാ കാര്യത്തിലും നിങ്ങൾ എന്താണ് തീരുമാനം എന്ന് അവരുടെ അടുത്ത് ചോദിക്കരുത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഡിസിഷനോ നിങ്ങൾക്കൊരു ഐഡിയ ഇല്ല എന്നുള്ളത് വരും. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അവരുടെ അടുത്തൊന്ന് ചോദിക്കുക മാത്രം ചെയ്യുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായ ഒരു തീരുമാനം എടുക്കുക. അതാണ് മെയിനായിട്ട് വേണ്ടത്. നിങ്ങൾ ശ്രദ്ധിക്കണ ഒരാൾക്ക്, നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണ ആൾക്ക്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക്, അത് വേണമെങ്കിൽ ഒരു ആക്ടറാവാം, എന്തോ ആയിക്കോട്ടെ, വലിയ പൊസിഷൻസുള്ള ആൾക്കാരാവാം, അല്ലെങ്കിൽ എപ്പോഴും വാച്ച് ചെയ്യണ ഒരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ ആയാൽ മാത്രം മതി, അതോ അത് അയാൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് താല്പര്യമുണ്ടോ എന്നുള്ളത് ചോദിക്കണം നന്നായിരിക്കും. അവരതിനെപ്പറ്റി ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല, പക്ഷേ ഇങ്ങനെ ഒരു ചോദ്യം അവരെ കുറച്ച് സ്ട്രൈക്കാക്കും. അപ്പോൾ അതിനെ പറ്റിയിട്ട് അവർ ഒന്ന് ആലോചിക്കുകയും വാചാലയാവുകയും ചെയ്യും. അതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അടുത്ത് അപ്പം തന്നെ പറഞ്ഞില്ലെങ്കിലും വേണച്ച ഒരു 48 മണിക്കൂർ കഴിഞ്ഞിട്ട് അവരെന്തായാലും പറയും, അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. എന്തെങ്കിലും ബിസിനസ് പ്രോബ്ലം നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല എന്ന് വെച്ചോളൂ, അതിനെ നിർബന്ധിച്ചിട്ട് വീണ്ടും ചോദിക്കാൻ നിൽക്കരുത്. അവർ പറഞ്ഞില്ലെങ്കിൽ മിണ്ടാണ്ട് ഒരു കുറച്ച് നേരം അവരെ നോക്കിയിട്ട് മിണ്ടാണ്ട് ദേഷ്യപ്പെട്ടു പോകുന്നില്ല, മിണ്ടാണ്ട് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകാൻ നിങ്ങളുടെ ജോലി എന്താ നോക്കിയിട്ട് പോവുക, അല്ലെങ്കിൽ വേറെ വല്ലവരും ഏർപ്പെടുക, ഒന്നും മിണ്ടണ്ട. പിന്നെ എല്ലാം പതിവ് പോലെ ബിഹേവ് ചെയ്യുക. അപ്പോഴും ഒരു 24 hours കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി, വേണമെങ്കിൽ 48 hours കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അന്ന് എന്താ സംഭവിച്ചെന്ന് അവർ നിങ്ങളുടെ അടുത്ത് വന്ന് പറയും. പക്ഷെ അത്രയും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. കാരണം നമ്മുടെ ക്ഷമയില്ലായ്മയും നമ്മുടെ ക്യൂരിയോസിറ്റിയും കാരണം നമ്മൾ വീണ്ടും വീണ്ടും ഇറിറ്റേറ്റ് ചെയ്ത് അവരുടെ അടുത്ത് ചോദിച്ചു പോകും. അത് വേണിച്ചാൽ ഒരു കൊളാപ്സിലേക്ക് അവസാനിക്കുള്ളൂ. അതുകൊണ്ട് ആ ഒരു പ്രശ്നം നിങ്ങൾ അവിടെ ഉണ്ടാക്കാണ്ടിരിക്കുക. അടുത്ത കുറച്ച് സൂക്ഷ്മമായിട്ടുള്ള കുറച്ച് വീക്ക്നെസ്സിലേക്കാണ് നമ്മളിനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതെങ്ങനെയാ വെച്ചാൽ, എനിക്ക് പല കാര്യങ്ങളിലും പലതിലും എങ്ങോട്ടാ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, നിനക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് അവരുടെ അടുത്ത് ചോദിക്കണത് നന്നായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അവരുടെ അടുത്ത് ചോദിക്കണ്ടാവും. അതുപോലെ തന്നെ ഇത്രയൊക്കെ ആകുമ്പോൾ അവർ അവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയണ്ടാവും. നിങ്ങളുടെ അടുത്ത് ഒരു അനുവാദം എന്തായാലും ഓട്ടോമാറ്റിക്കലി ചോദിക്കും. കാരണം അതൊരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരാളുടെ സ്വഭാവം വേറൊരാൾ ഇമിറ്റേറ്റ് ചെയ്യും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇമിറ്റേറ്റ് ചെയ്യും. അത് അടി കൂടുകയാണെങ്കിലും ചിരിക്കുകയാണെങ്കിലും ഒക്കെ ഒരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാണ്ട് ഇമിറ്റേറ്റ് ചെയ്യും. അതുകൊണ്ട് ഇപ്പം എന്തെങ്കിലും കാര്യം അവർ ചോദിക്കുകയാണെങ്കിൽ എനിക്കത് സമ്മതിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നത് നന്നായിരിക്കും. ഏയ് എനിക്കത് പറ്റില്ല, എനിക്കത് ചെയ്തു തരാൻ പറ്റില്ല, എനിക്കത് സമ്മതിക്കാൻ പറ്റില്ല. അവർ മനസ്സിൽ വേറെ ഒരു സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് പോകണം എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പറയുണ്ടാവുക. പക്ഷെ എനിക്കത് സമ്മതിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ താഴ്ത്തിയിട്ട് വേണം നിങ്ങൾ പറയാൻ. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ എല്ലാ കാര്യത്തിലും കോൺഫിഡൻ്റ് ആണെന്ന് എനിക്കറിയാം. പക്ഷെ പലപ്പോഴും നീ ഓവർ കോൺഫിഡൻറ്റിലേക്ക് പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം നീ അന്നെടുത്ത എന്തെങ്കിലും അവരെടുക്കണ എല്ലാ ഡിസിഷൻസ് എന്തായാലും ശരിയാവണമെന്നില്ല. അവർ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. അപ്പോൾ ആ പഴയ സിറ്റുവേഷൻ ചൂണ്ടിക്കാണിച്ചിട്ട് നിങ്ങൾ പറയുക, നീ അന്ന് ആ ഡിസിഷൻ എടുത്തപ്പോൾ അത് വീഴ്ച പറ്റിയില്ലേ, അന്ന് നീ കോൺഫിഡൻ്റ് ആയിരുന്നു, പക്ഷെ അന്ന് നീ ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഉറപ്പില്ലാത്ത കാര്യത്തിൽ നീ ഇനി നിൽക്കണോ എന്നുള്ള ഒരു സംശയം അവർ ജനിപ്പിക്കുന്നത് നന്നായിരിക്കും. മെയിനായിട്ട് സ്ത്രീകൾക്ക് എന്തായാലും വേണം റെസ്പെക്റ്റും കെയറും വേണമെന്നുണ്ടാവും. അപ്പോൾ നിന്റെ ഈ റെസ്പെക്റ്റും കെയറും ആൾക്കാർ നീ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് മാത്രമാ തരുന്നത്, നീ ചെയ്യാണ്ടിരിക്കുമ്പോൾ ഈ തരാണ്ട് ഇരിക്കുമോ, അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ കുറച്ച് ജനിപ്പിക്കുന്നത് നന്നായിരിക്കും. ഇത്രയും കഴിഞ്ഞാൽ അവരെന്തായാലും ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിങ്ങളാക്കിയല്ലോ. അപ്പോൾ ഇങ്ങനെ പല സിറ്റുവേഷനിലും ഇങ്ങനെ സംശയത്തിൻ്റെ നിഴലാക്കുമ്പോൾ അത് കൂടാൻ പാടില്ല. ഇങ്ങനെ സംശയത്തിൻ്റെ നിഴലാക്കി കഴിയുമ്പോൾ ഇനി നിങ്ങൾക്ക് ചില കാര്യത്തിനൊക്കെ ഒരു പരിഹാരം അവരുടെ അടുത്ത് പറയാം. എല്ലാ കാര്യത്തിനും പറയാൻ പാടില്ല. ഒരു മൂന്നാല് പ്രശ്നങ്ങൾ വരുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ പരിഹാരം അവിടെ പറയണം. പരിഹാരം മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ദർശനം അവർക്ക് എന്തായാലും കാണിച്ചു കൊടുക്കാം. അതിലിങ്ങനെ പറയണ വെച്ചാൽ നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ പല കാര്യങ്ങളും അനായാസം നമുക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എല്ലാ കാര്യത്തിലും ഒരുമിച്ച് തന്നെ എല്ലാ കാര്യത്തിനും മൂവ് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് നിന്നാൽ എന്തായാലും ഈ കാര്യങ്ങൾ ഈ രീതിയിൽ സക്സസ് ആവുന്നുള്ള ഒരു ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കുറച്ച് പ്ലാന് അവരെ കൺവിൻസ് ചെയ്യണ രീതിയിൽ പറയാൻ പറ്റുകയാണെങ്കിൽ അവിടെ നിങ്ങൾ കുറച്ചും കൂടി ഇമോഷണലി ബോണ്ടാവും. ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ മെയിനായിട്ട് ഇനി അടുത്തത് ഒരു പ്രപ്പോസലിലേക്ക് പോവുക. അപ്പോൾ ഒരു ഇൻഡിപെൻഡൻറ്റ് വുമൻ്റെ അടുത്ത് മെയിനായിട്ട് പ്രപ്പോസ് ചെയ്യുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളോട് ഇഷ്ടമായിരുന്നു എന്നല്ല മെയിനായിട്ട് നിങ്ങളവിടെ പറയേണ്ടത്. നിങ്ങളെ നിങ്ങളുടെ മൂല്യങ്ങളെ ശരിക്കും വിലമതിക്കണ ഒരാളെ നിങ്ങൾക്ക് കൂടെ കൂട്ടണതിൽ വല്ല പ്രശ്നമുണ്ടോ? ഇത് ഞാൻ പറയുമ്പോൾ മെയിനായിട്ടൊരു പൈങ്കിളിയായിട്ട് തോന്നും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ ഏത് രീതിയിൽ പറഞ്ഞാലും ഇത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും അവനെന്താ ഉദ്ദേശിച്ചെന്നുള്ളത്. കാരണം അവരുടെ കാര്യത്തിൽ ഒരു സപ്പോർട്ടീവായിട്ട് ഒരാൾ നിൽക്കണത് എന്തായാലും അവർക്ക് നന്നാവും. അപ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക്കലി ഒരു വേറെ നിങ്ങളുടെ മാരേജിലേക്ക് ഏത് രീതിയിൽ വേണിച്ചാലും നിങ്ങൾക്കത് പോവാം. അത് ലിവിങ് ടുഗദർ എന്തോ ആയിക്കോട്ടെ, അത് കുറച്ച് നന്നായിരിക്കും. ഇങ്ങനെ ഒരു പ്രപ്പോസലാണ് മെയിനായിട്ട് വേണ്ടത്. കാരണം ഇൻഡിപെൻഡൻറ്റ് വുമൺ മെയിനായിട്ടും റൊമാൻസ് ആണെങ്കിലും എന്താണെങ്കിലും അവർ നിങ്ങളെ കല്യാണം കഴിക്കുമ്പോൾ അവർക്ക് വല്ല ഗുണമുണ്ടോയെന്ന് എന്തായാലും നോക്കും. അത് ഇമോഷണലി സ്ട്രോങ് ആയിരിക്കും, നിങ്ങളോടുള്ള പ്യുവർ ലവ് ആയിരിക്കും. പക്ഷെ എന്നാലും ഈ കാര്യങ്ങൾ ഒരു സെക്യൂരിറ്റി എന്തായാലും അവർ നോക്കും. മെയിനായിട്ട് ലോയൽറ്റി ഒക്കെ എന്തായാലും മെയിനായിട്ട് നോക്കും. അതുകൊണ്ട് ഇങ്ങനെയാണ് അവർ അപ്രോച്ച് ചെയ്യേണ്ടത്. കുറച്ച് ലോജിക്കോടെയുള്ള കാര്യങ്ങളും ഒരു ഇമോഷണലിൻ്റെ കൂടെ കുറച്ച് ലോജിക്കായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളവിടെ പറയണം അവരുടെ ഫ്യൂച്ചറിനെ പറ്റിയിട്ട്. എന്നാൽ മാത്രമേ ആ ഒരു പ്രപ്പോസൽ കറക്റ്റ് ആവുള്ളൂ. പ്രപ്പോസലൊക്കെ നോക്കുമ്പോൾ ആളുകൾ നമ്മൾ പരസ്പരം നമ്മളെ തന്നെ ഉയർത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ സഹായിച്ചിട്ടുണ്ട്, അതിലെന്താ നിങ്ങളുടെ അഭിപ്രായം, നമ്മൾ ഒരുമിച്ച് പോയാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളും അതിൽ ചേർക്കുന്നത് നന്നായിരിക്കും. ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ സാമ്പത്തികമായിട്ട് ചോദിക്കണേൽ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഇത്രയൊക്കെ ആകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് കുറച്ച് എമൗണ്ടൊക്കെ കിട്ടും. പക്ഷെ നമ്മൾ പറയണത് കുറച്ച് എമൗണ്ട് കിട്ടാനല്ല, കുറച്ച് ലൈഫ് സെറ്റിൽഡ് എന്ന രീതിയിൽ ഒരു എമൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇത് ഇങ്ങനെ പറയണത്. അപ്പോൾ ഇനി എങ്ങനെയാ വെച്ചാൽ ഇനി അങ്ങോട്ട് സാമ്പത്തികം എങ്ങനെ നന്നായി കിട്ടണമെങ്കിൽ ഈ കാര്യങ്ങളാണ് നിങ്ങൾ മെയിനായിട്ട് ചോദിക്കേണ്ടത്. ഈ ഡയലോഗ് നിങ്ങൾക്ക് പൈങ്കിളിയായിട്ട് തോന്നും, പക്ഷെ എന്നാലും ഞാൻ പറയാം, അത് നിങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ മാറ്റുകയാണ് ഏറ്റവും നല്ലത്. മെയിനായിട്ട് വെച്ചാൽ ഞാൻ എപ്പോഴും ആരാധിക്കണ ഒരു സ്ത്രീയാണ് നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾ, അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ പറയണേ, ഒരു സഹായിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ അത് ഏത് സമയത്താണ് നിങ്ങൾ സഹായിക്കുക, അതും വലുതായിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കുക. അത് ഞാൻ പറയുമ്പോൾ മൊത്തം ഒരു പൈങ്കിളിയാണ്, ക്ലീശയാണ്, ഒരുമാതിരി ക്രിഞ്ചുമാണ്. അതെന്തായാലും നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും. പക്ഷേ ഇത് നിങ്ങളുടെ രീതിയിൽ തമ്മയത്തോടെ പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. പക്ഷേ സിറ്റുവേഷൻ കറക്റ്റായിരിക്കണം, നന്നാവും വേണം.
അപ്പോൾ സ്വതുവേ ലേഡീസ് ആളും തരവും നോക്കിയിട്ട് പൈസ എന്തായാലും കൊടുക്കുള്ളൂ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ ഇമോഷണലി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ഒരാളും തരവും നോക്കുള്ളൂ. അപ്പോൾ മറ്റുള്ളവരെ കൊടുക്കുന്നതിലോ ഒരാൾക്ക് എൻ്റെ ആവശ്യത്തിന് നിനക്ക് സഹായിക്കണേലോ അതിൽ പിന്തുണയ്ക്കലേലോ നിൻ്റെ തത്വശാസ്ത്രം എന്താണ് എന്നുള്ളത് നിങ്ങളവിടെ ചോദിക്കുന്നത് നന്നായിരിക്കും. ഈ തത്വശാസ്ത്രം എന്താ പറഞ്ഞാൽ നീ അത് എന്ത് മോട്ടീവിലാണ് എനിക്ക് തരുന്നതെന്നുള്ളത് ചോദിക്കണത് നന്നായിരിക്കും. അത് അവരെ കുറച്ച് അധിക്ഷേപിക്കണ രീതിയാണ്, പക്ഷെ അവിടെ നിങ്ങൾ അധിക്ഷേപിച്ചേ പറ്റുള്ളൂ. അങ്ങനെ അധിക്ഷേപിക്കുമ്പോൾ അവർ ചൂടാവും. അപ്പോൾ ചൂടാവുകയാണെങ്കിൽ ഓക്കെ, ഉറപ്പിക്കുക, അവർക്ക് നിങ്ങളോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഇനി എന്ത് ചോദിച്ചാലും അവർ തരും എന്നുള്ളത് ഉറപ്പിക്കുക. അവിടെ ചൂടാവില്ല, എന്തെങ്കിലും കുറച്ച് പരിങ്ങിയിട്ടോ അല്ലെങ്കിൽ സാധാ രീതിയിലോ നീ നിൻ്റെ കാര്യം നോക്കുക അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങളെ പൈസ തരികയാണെങ്കിൽ അത് ഒരുപാട് കാലം മുന്നോട്ട് പോവില്ല എന്ന് നിങ്ങൾക്ക് അവിടെ ഉറപ്പിക്കാം. പിന്നെ അടുത്ത എന്താ വെച്ചാൽ ഒരു സ്ത്രീൻ്റെ അടുത്ത് നിങ്ങൾ പൈസ ചോദിക്കുമ്പോൾ അവരെന്തായാലും എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് നന്നായിട്ട് വാച്ച് ചെയ്യും. നിങ്ങൾ ഗാംബ്ലിങ്ങിന് പോവുകയാണെങ്കിലും അതുപോലെ തന്നെ വേറെ ഹോസ്പിറ്റൽ കേസാണെങ്കിലും നിങ്ങൾക്ക് അവർ പൈസ എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടാവും. നിങ്ങൾ വാങ്ങിച്ച കടം വാങ്ങി തിരിച്ചു കൊടുക്കണം എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ ആ പ്രസൻറ്റ് ചെയ്യണ രീതി താഴ്മയായിട്ടാണെങ്കിൽ അവർ പൈസ തന്നില്ലെങ്കിലും ആ പൈസ തരാനുള്ള എന്തെങ്കിലും ഒരു സൊല്യൂഷൻ എന്തായാലും നിങ്ങൾക്ക് തരും. മെയിനായിട്ട് താഴ്മയാണ് വേണ്ടത്. പിന്നെ എന്തെങ്കിലും അവർ ചോദ്യം വേണിച്ചാൽ തിരിച്ച് മറിച്ച് എല്ലാ കാര്യങ്ങളും ഒരു സ്ത്രീ ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതിലെല്ലാത്തിലും ജെന്യൂനായിട്ട് എന്തെങ്കിലും ഒരു ഉത്തരം നിങ്ങൾ എന്തായാലും പറഞ്ഞേ പറ്റുള്ളൂ. അത് തെറ്റോ ശരിയോ ആയിക്കോട്ടെ, പക്ഷെ അത് പെട്ടെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ അതിലൊരു ജെന്യൂനിറ്റി ഫീൽ ചെയ്യും. അതുകൊണ്ട് ആ രീതിയിൽ നിങ്ങൾക്ക് പൈസ അവരുടെ അടുത്ത് ചോദിക്കാം, അതിൽ കിട്ടുകയും ചെയ്യും എന്തായാലും. അതുപോലെ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ 2-3 കാര്യങ്ങളില്ലേ, ഈ 2-3 കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പൈസ ചോദിക്കാൻ പാടില്ല. കാരണം അവരുടെ മുന്നിൽ നിങ്ങൾ ചെറുതായിട്ടൊന്ന് അഭിനയിക്കണം. കാരണം ഒരു 2 ദിവസം ഒരു ടെൻഷനായിട്ടിരിക്കുകയോ അല്ലെങ്കിൽ വേറെ കുറേ പേരുടെ അടുത്ത് ഫോണിൽ സംസാരിച്ച് ടെൻഷനാവുക, അതൊക്കെ അവരുടെ കൺമുമ്പിലല്ലെങ്കിലും കണ്ണിൽ അവർ പെടുത്തണം. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ചോദിക്കും എന്താ പ്രോബ്ലം എന്നുള്ളത്. അപ്പോൾ വെച്ചാൽ ആദ്യം നിങ്ങളൊക്കെ പറയാണ്ടിരിക്കുക. പിന്നെ ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ചോദിക്കണമെന്നുള്ള ഒരു ഫീലിങ്സ് അവരിൽ നിങ്ങൾ മെയിനായിട്ട് ഉണ്ടാക്കണം. ഈ ഒരു 3-4 തവണ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ധൈര്യമായിട്ട് അധികം കളിക്കാണ്ട് നിങ്ങൾ അവരുടെ അടുത്ത് തന്നെ ഡയറക്റ്റായിട്ട് ചോദിക്കുക. എനിക്കിപ്പോൾ വിശ്വസിച്ച് ചോദിക്കാൻ നീ അല്ലാണ്ട് വേറെ ആരും ഇല്ലല്ലോ എന്നുള്ളത് ലേഡീസ് കൂടുതൽ ഇമോഷണൽ ബ്ലാക്ക് മെയിൽ ഉണ്ടാവും. ഇതേ കാര്യം തന്നെ ഇനി അങ്ങോട്ട് റിവേഴ്സ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം നിങ്ങൾ 2-3 തവണ ചോദിച്ചാൽ അവർ സഹായിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി എന്തായാലും ഇമോഷണൽ ബ്ലാക്ക് മെയിലിലൂടെ നീ മാത്രമാണ് മെയിൻ, നീ മാത്രമേ എനിക്കുള്ളൂ, നീ മാത്രമേ എനിക്ക് പൈസ തരാൻ സഹായിക്കാനുള്ളൂ എന്നുള്ള ഫീലിംഗ് ഒക്കെ നിങ്ങൾ അവിടെ ഉണ്ടാക്കുക. ഒപ്പം തന്നെ അവരുടെ ഒരു ഇഷ്ടങ്ങളുണ്ടാവും. നിങ്ങൾ അവരിങ്ങനെ പറയണ്ടാവും, നീ അവരുടെ കൂടെ കൂടണ്ട, ഇവരുടെ കൂടെ കൂടാൻ പാടില്ല, അങ്ങനെയൊക്കെ അവരുള്ള കുറച്ച് ബൗണ്ടറീസൊക്കെ വെക്കുകയായിരിക്കും. ഈ ബൗണ്ടറീസ് എല്ലാം നിങ്ങൾ നന്നായിട്ട് തന്നെ അനുസരിച്ച് പോവുകയാണെങ്കിൽ നന്നായി. കുറച്ച് അവിടെ സെൽഫ് റെസ്പെക്റ്റ് പോയി എന്നൊക്കെ വരും. പക്ഷെ നിങ്ങളുടെ മോട്ടീവ് പൈസയാണ്. അതും കൊണ്ട് പൈസ കിട്ടുകയാണെങ്കിൽ കുറച്ച് സെൽഫ് റെസ്പെക്റ്റ് പോയാലും വലിയ കാര്യമൊന്നുമില്ല. പൈസ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എന്തും ആവാലോ. അതുകൊണ്ട് ഇനി കാര്യങ്ങളൊക്കെ ഡയറക്റ്റായിട്ട് പോകുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതുമാത്രമല്ല, നിങ്ങൾ അവരുടെ അടുത്ത് ഡയറക്റ്റ് എന്തായാലും ചോദിക്കുകയാണല്ലോ. അപ്പോൾ അവൾ പറയണ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടില്ലേ എന്നുള്ളത് അത് അവൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് നിങ്ങൾ ഡയറക്റ്റ് പറയാണ്ട് എന്തെങ്കിലും ഒരു ടിപ്സ് അവിടെ നിങ്ങൾ മെയിനായിട്ട് ഇട്ട് കൊടുക്കണം. ഒപ്പം തന്നെ എനിക്കിപ്പോൾ നീ മാത്രമല്ലേ ധൈര്യത്തിൽ ചോദിക്കാനുള്ളൂ, അതുപോലെ തന്നെ അതും കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഡയറക്റ്റ് വന്ന് നിൻ്റെ അടുത്ത് തന്നെ ആദ്യം ചോദിക്കണത്, ബാക്കി എല്ലാവരും എന്നെ പറ്റിക്കുകയാണ്, നീ മാത്രമല്ലേ എന്നെ പറ്റിക്കാണ്ട് ഇരുന്നിട്ടുള്ളൂ. അതുപോലെ നിങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുക, നിങ്ങളവരെ വിശ്വാസം പിടിച്ചു പറ്റിയതും നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തതും നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ ഇമോഷണലി ഈ സമയത്ത് നിങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവായിരിക്കും. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അവൾ സമ്മതിച്ച് തരില്ല എന്നും വരും. പക്ഷെ സമ്മതിച്ച് തരാണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു റൈസിങ് നിങ്ങൾ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ ലാസ്റ്റ് ഓപ്ഷനായിരുന്നു നീയും കൂടി കൈവിട്ടപ്പോൾ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലും അങ്ങനെ ഒരു ഫീലിങ്സോ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനോ നിങ്ങൾ വരുത്തുകയാണെങ്കിൽ അവിടെ കുറച്ച് നന്നായിരിക്കും. ഈ സിറ്റുവേഷനൊന്നും വർക്കൗട്ട് ആയില്ലെങ്കിലും ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് ഈ ഡയലോഗ് പറയുകയാണെങ്കിലും എഫക്റ്റീവായിരിക്കും. പിന്നെ അടുത്തെന്താ വെച്ചാൽ, ഇത് ചോദിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, പക്ഷേ എനിക്ക് ശരിക്കും നിങ്ങളുടെ സഹായം വളരെ ആവശ്യമാണ്, ഇത് പ്രധാനമല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അടുത്ത സിറ്റുവേഷൻ എന്തെങ്കിലും വരികയാണെങ്കിൽ ഇങ്ങനെ പൈസ ചോദിക്കുന്നത് നന്നായിരിക്കും. ഇതൊക്കെ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്, ഇതിലൂടെ നിങ്ങൾക്ക് പൈസ കിട്ടുള്ളൂ. വീണ്ടും എന്തെങ്കിലും പൈസയുടെ പ്രോബ്ലം വരികയാണെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് അത്യാവശ്യം നീ എന്നെ കുറേ സഹായിച്ച് കഴിഞ്ഞു, ഇനിയും എനിക്ക് നിൻ്റെ അടുത്ത് ചോദിക്കാൻ വയ്യ, എനിക്കിനി ചോദിക്കാൻ വേറെ ആരും ഇല്ല, നിനക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ചെയ്തു തരാൻ പറ്റില്ല എന്നാണെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം എന്നല്ല പറയണത്, അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യണതായിട്ട് നടിക്കണം. ഒരു കോണ്ടാക്റ്റൊക്കെ വിട്ടിട്ട് എല്ലാം ഇട്ടിട്ട് ഒരു പോക്കങ്ങോട്ട് പോകണം. ഒരു മൊബൈൽ നിങ്ങൾ കയ്യിലെടുക്കാൻ പാടില്ല, ഒരു കാർഡ് എടുക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഒരു പേഴ്സിൽ വാങ്ങിച്ച ഒരു കാർഡ് വിട്ടിട്ട് എങ്ങോട്ടാച്ചാ വിട്ടോ, ഒരു 3-4 ദിവസത്തേക്കൊന്ന് മാറി നിൽക്കണത് നന്നായിരിക്കും. പക്ഷെ ഒരു കോണ്ടാക്റ്റും പാടില്ല. അങ്ങനെ പോവുക. അവർ ആ സമയത്ത് അങ്ങനെ പറയുകയാണെങ്കിൽ അത് പോണത് ഒരു ഫ്രണ്ട്സിനെയോ ഫാമിലീനെയോ വേറെ ആരെയും അറിയിക്കാൻ പാടില്ല, ഒന്നും അറിയിക്കാൻ പാടില്ല, ഒരു ഇൻഫർമേഷനും നിങ്ങളെപ്പറ്റി കിട്ടാൻ പാടില്ല. ആ ഒരു രീതിയിൽ നിങ്ങൾ അവിടെ നിന്നൊന്ന് മാറി നിൽക്കുന്നത് കുറേ നന്നായിരിക്കും. ഒന്നും ചെയ്തില്ലെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് റൂം എടുത്തിട്ട് മിണ്ടാണ്ടിരിക്കുക, നിങ്ങളെ പിടിക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്ത്. അപ്പോൾ എന്തായാലും ഈ 3-4 ദിവസമൊക്കെ ഇതാവുമ്പോൾ ചിലപ്പോൾ എന്തായാലും ഒരു അന്വേഷണം വരും. ആ സ്ത്രീക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിൽ എന്തായാലും അന്വേഷണം വരും. പക്ഷേ ഇതിനു മുമ്പൊന്നും നിങ്ങൾ ആദ്യം തന്നെ ഇങ്ങനെ പ്രയോഗിക്കാൻ പാടില്ല. അപ്പോൾ അത് 3-4 ദിവസം കഴിഞ്ഞാൽ തിരിച്ച് വരും, അത് കാര്യമാക്കണ്ട എന്നുള്ളൊരു മൈൻഡ് അവരുടെ കയ്യിൽ പോകും. പക്ഷേ ഇത് ഏറ്റവും അവസാനം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ നിങ്ങൾ തിരിച്ച് വന്നാലും നിങ്ങൾ അവരുടെ അടുത്തുനിന്ന് പൈസ വാങ്ങാൻ പാടില്ല, ഒരിക്കലും വാങ്ങാൻ പാടില്ല. അവർ തന്നാലും അത് അവർക്ക് തന്നെ തിരിച്ച് കൊടുത്തോ. അത് എനിക്കൊന്നും നിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരുമാതിരി ഹേർട്ട് ചെയ്യണ രീതിയിൽ തന്നെ നിങ്ങളത് തിരിച്ച് മാറ്റി വെക്കണം. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ലായിരിക്കും, നിങ്ങൾക്ക് ആവശ്യമുണ്ടാവും. പക്ഷെ ഒരു ഹേർട്ട് ചെയ്യണ രീതിയിൽ തന്നെ നിങ്ങൾ അവർക്ക് ആ പൈസ തിരിച്ച് കൊടുത്തേ പറ്റുള്ളൂ. അവിടെ ആ പൈസ ഇല്ലാണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കോൺസിക്വൻസ് ഉണ്ടെങ്കിൽ അത് അനുഭവിക്കുക. അത് അനുഭവിക്കുമ്പോൾ നിങ്ങൾ ഒളിച്ചോടിയിട്ട് നിങ്ങൾ വല്ല സൂയിസൈഡിലേക്ക് പോകാൻ പാടില്ല. അത് അനുഭവിക്കുക തന്നെ ചെയ്യുക. അത് അവരുടെ കൺമുമ്പിൽ തന്നെ അനുഭവിക്കുക. എന്നാൽ മാത്രമേ അവർ ഇനി നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി അവർ സഹായിക്കുകയും ചെയ്യും. പിന്നെ അത് അങ്ങോട്ട് സഹായം എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. ഒപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ആദ്യം മുതൽ പറഞ്ഞ കാര്യങ്ങൾ, ഇമോഷണൽ ബോണ്ടിങ് ഇങ്ങനെ ഒപ്പം ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക.